I P എല്ലിൽ വീണ്ടും ഒരു തലമുറ മാറ്റത്തിന് വഴിയൊരുക്കുകയാണ് mumbai indians. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് രോഹിത് ശർമ്മയെ മാറ്റിയിരിക്കുകയാണ് mumbai indians. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും മുംബൈയിൽ തിരിച്ചെത്തിയ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ പുതിയ ക്യാപ്റ്റനായി mumbai indians പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഗ്ലോബൽ പെർഫോമൻസ് ഹെഡ് മഹേല ജയവർദ്ധനെയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പൈതൃക നിർമ്മാണത്തിന്റെ ഭാഗമാണ്. ഭാവിയിലേക്ക് തയ്യാറാണ് എന്ന തത്വചിന്തയിൽ മുംബൈ ഉറച്ചു നിൽക്കുന്നു. ഈ ഒരു ചിന്തയ്ക്ക് അനുസൃതമാണ് Hardik Pandya I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുന്നത്. മഹേല ജയവർദ്ധന പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. രോഹിത് ശർമ്മയുടെ അസാധാരണമായ നേതൃത്വത്തിന് നന്ദി അറിയിക്കുന്നതായും ജയവർദ്ധന പറഞ്ഞു. സച്ചിൻ ടെണ്ടുൽക്കർ മുതൽ ഹർഭജൻ സിംഗ് വരെയും റിക്കി പോണ്ടിംഗ് മുതൽ rohit sharma വരെയും അസാധാരണമായ നേതൃപാടവത്താൽ mumbai indians എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഭാവിയിലേക്ക് ടീമിനെ ശക്തിപ്പെടുന്നതിൽ ടീം എപ്പോഴും ശ്രദ്ധ ചെലുത്തുന്നുവെന്നും ജയവർദ്ധന കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രോഹിത്തിന് കീഴിൽ ടീം മികച്ച പ്രകടനമാണ് പുറത്തെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ റിക്കി പോണ്ടിങ്ങിൽ നിന്ന് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത rohit sharma ടീമിനെ അഞ്ച് സീസണിൽ കിരീട നേട്ടത്തിലെത്തിച്ച ക്യാപ്റ്റൻ കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായിരുന്ന ഹാർദിക് ടീമിനായി തൊണ്ണൂറ്റിരണ്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. പാണ്ഡ്യയുടെ കീഴിൽ ഗുജറാത്ത് ടൈറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിരീടം നേടിയിരുന്നു. മാത്രമല്ല, I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിപ്പിൽ റണ്ണേഴ്സ് അപ്പ് ആയതും ഗുജറാത്ത് ടൈറ്റൻസ് ആയിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് പതിനഞ്ച് കോടി രൂപയുടെ താര കൈമാറ്റത്തിലൂടെയാണ് മുംബൈ ഹാർദിക്കിനെ തിരിച്ചുപിടിച്ചത്. പതിനഞ്ച് കോടി രൂപ മൂല്യമുള്ള ഹാർദിക്കിനെ സ്വന്തമാക്കുവാൻ പേഴ്സിൽ പണം ബാക്കിയില്ല എന്നതായിരുന്നു മുംബൈ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇതിനായി കഴിഞ്ഞ വർഷത്തെ ലേലത്തിൽ പതിനേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ ഓസീസ് ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനിനെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് കൈമാറുകയും ചെയ്തു. മാത്രമല്ല, എട്ട് കോടിക്ക് സ്വന്തമാക്കിയ ഇംഗ്ലീഷ് പേസർ ജോഫ്ര ആർച്ചറെ ടീമിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. hardik pandya മുംബൈ ഇന്ത്യൻസിലേക്ക് മടങ്ങിയതിന് പിന്നാലെ ഗുജറാത്ത് ടൈറ്റൻസ് പുതിയ ക്യാപ്റ്റനെയും പ്രഖ്യാപിച്ചു. യുവതാരം ശുഭ്മാൻ ഗില്ലാണ് ടൈറ്റൻസിന്റെ പുതിയ നായകൻ.